ഓണപ്പൂക്കളം കളറാക്കാൻ തൃക്കരിപ്പൂരിൽ പൂക്കടയുമായി ഹരിതകർമ്മസേന.
അറിഞ്ഞില്ലേ, ഇത്തവണ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ വെറും ഓണമല്ല, ഒരൊന്നൊന്നര ഹോൾസെയിൽ ഓണം. ഏവർക്കും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണപ്പൂക്കളം കളറാക്കാൻ തൃക്കരിപ്പൂരിൽ പൂക്കടയുമായി ഹരിതകർമ്മസേന. ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഹരിത ഫ്ലവേഴ്സ് എന്ന പേരിൽ പൂക്കട ആരംഭിച്ചത്. നാട് ശുചീകരിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ അലങ്കരിച്ചു നൽകാനും ഇനി തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനക്ക് സാധിക്കും. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പൂക്കടയുടെ പ്രവർത്തനം. പത്തു പേരടങ്ങുന്ന സംഘങ്ങളായി മാറി മാറിയാണ് ഇവിടുത്തെ ജോലികൾ ഏറ്റെടുക്കുക. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അധിക വരുമാനത്തിനുള്ള വഴിയൊരുക്കാനാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ്
പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തവണത്തെ വാർഷിക പദ്ധതി, അതായത് ഇവർ ഹരിതകർമ്മസേനയിൽ കിട്ടുന്ന യൂസർ ഫീ മാത്രം ഇവർക്ക് പോരാ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ച് ഇത്തവണത്തെ വാർഷിക പദ്ധതിയിൽ ഒരു സംരംഭം എന്ന നിലയിൽ ഒന്നോ രണ്ടോ സംരംഭം അത് ഹരിതകർമ്മസേനയ്ക്ക് നൽകണമെന്നതുകൊണ്ട് ഒരു ഹരിത ഫ്ലവേഴ്സിന്റെ കട നമുക്ക് ഉദ്ഘാടനം ചെയ്ത് ഒരു ആരംഭിച്ചാൽ അത് ഗുണകരമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത്തരം ഒരു കടയും അതുപോലെ തന്നെ ഹരിത
ഓണവിപണി ലക്ഷ്യം വെച്ച് മാത്രമല്ല കടയുടെ പ്രവർത്തനം. മാലകൾ, പൂച്ചെണ്ട്, മറ്റ് പുഷ്പാലങ്കാരങ്ങൾ എല്ലാം ഹരിത ഫ്ലവേഴ്സ് ലഭ്യമാകും.
ഫോട്ടോഗ്രാഫുകൾ എല്ലാ സ്ഥലത്തും നടപ്പിലാക്കി.
നിലവിൽ കാഞ്ഞങ്ങാട് നിന്നുള്ള ഹോൾസെയിൽ കടയിൽ നിന്നാണ് പൂക്കൾ എത്തിക്കുന്നത്.
അതിന്റെ ഭാഗമായി പ്ലേറ്റുകളും ഗ്ലാസുകളും വിതരണം ചെയ്യുക, അത് ഹരിതകർമ്മസേന തന്നെ ഏൽപ്പിച്ചു.
പിന്നീട് ബാംഗ്ലൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നും നേരിട്ട് വാങ്ങി വിൽപ്പന നടത്തും.
അതിന്റെ ഒരു വിതരണ ശ്രമം, രണ്ട് പദ്ധതികളാണ് ഇത്തവണ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഓരോ സംരംഭത്തിനും മൂന്ന് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് അനുവദിച്ചത്. ഫ്ലവേഴ്സ് മൂന്ന് ലക്ഷം രൂപ.
News bureau, Trikaripur.
അതുപോലെ തന്നെ.
അറിഞ്ഞില്ലേ, ഇത്തവണ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ വെറും ഓണമല്ല, ഒരൊന്നൊന്നര ഹോൾസെയിൽ ഓണം. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെ ഓരോ തരി പൊന്നും തികച്ചും ഹോൾസെയിൽ വിലയിൽ ഇരട്ടി ലാഭത്തോടെ സ്വന്തമാക്കാം. ഒപ്പം എല്ലാ പർച്ചേസിനും കൈ നിറയെ ഓണസമ്മാനങ്ങളും. തീർന്നില്ല, പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ H U I D hallmark സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങാം, അതും ഏറ്റവും മികച്ച വിലയിൽ. ഇരട്ടി മധുരമായി ഈ ഓണക്കാലം കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹോൾസെയിൽ ഓഫറിനൊപ്പം ആഘോഷിക്കാം. ഏവർക്കും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.